ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്ന ജോലി എന്ന് പറയുന്നത് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൈസ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന, വീട്ടിലിരുന്നു കൊണ്ട് ഒരു മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന നല്ലൊരു വെബ്സൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സൈറ്റിൻ്റെ പേര് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും, ലിങ്ക് ഞാൻ അവിടെ കൊടുത്തേക്കാം. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്താൽ മതി. ടെലഗ്രാം ഗ്രൂപ്പ് ത്രൂ ആണ് നമ്മൾ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലിങ്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതുപോലത്തെ ജോലികളുടെ അപ്ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു ജോലി എന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ട് വരുന്നത് നമുക്ക് ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് കൊടുക്കുന്ന ജോലിയാണ്. പക്ഷേ ബാക്കിയുള്ള ജോലികളെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ അകത്ത് ഒരു പോയിന്റ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൈസയിൽ നോക്കുവാണെങ്കിൽ എൺപത്തഞ്ച് രൂപയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു മൂന്നോ നാലോ പോയിന്റ്സ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള പൈസയായിരിക്കും നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ഭാഗമായിരിക്കും വരുന്നത്. ഇവിടെ ജസ്റ്റ് ജോയിൻ അവർ പാനൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു മെയിൽ I ഡിയും പാസ്വേഡും യൂസ് ചെയ്തിട്ട് ജസ്റ്റ് അക്കൗണ്ട് സൈനപ്പ് ചെയ്യാം. അത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഇതുപോലത്തെ ഒരു പേജിലോട്ടായിരിക്കും എത്തുക. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഏറ്റവും മുകളിൽ കാണുന്ന അപ്ഡേറ്റ് പ്രൊഫൈൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇപ്പം ഞാനൊരു എഴുപത്തെട്ട് ശതമാനമാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും ചോദിക്കുന്നത്, അത് വെറുതെ അപ്ഡേറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്കിതിൻ്റെ അകത്ത് ക്വസ്റ്റ്യൻസ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ നോ ന്യൂ സർവേ എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അവൈലബിൾ ആവുന്ന ടൈമിൽ ആ ഒരു ഭാഗത്തായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ പല പല പോയിന്റ്സിൻ്റെ ആയിരിക്കും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്തിട്ട് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ചില എന്താ പറയുക സർവീസസിനെ റിലേറ്റ് ചെയ്തിട്ട് ചില പ്രോഡക്റ്റിനൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ കൂടി യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിൽ വേണം ഓപ്ഷൻസ് എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻസ് എൻ്റർ ചെയ്യാം. അതനുസരിച്ചിട്ടാണ് നമുക്കിതിൻ്റെ അകത്ത് പോയിന്റ് ബേസ് ആയിട്ട് നമുക്ക് പൈസ ലഭിക്കുന്നത്. ഒരു പോയിന്റിന് എൺപത്തഞ്ച് രൂപയായിരിക്കും കിട്ടുക. ഇനി ഇവിടെ മുകളിൽ തന്നെ ഒരു ത്രീ ലൈൻസ് കാണാനായിട്ട് സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ ഓപ്ഷൻസും ഉണ്ട്. കിട്ടുന്ന എമൗണ്ട് വിഡ്രോ ചെയ്യാനായിട്ട് റിവാർഡ്സിൻ്റെ സെക്ഷനിലോട്ട് പോവുക. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ ഏകദേശം രണ്ട് ഡോളറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മിനിമം മൂന്ന് ഡോളർ ആകുമ്പോഴാണ് നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. മാക്സിമം ഏകദേശം ഇരുപത് ഡോളർ വരെ വിഡ്രോ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. മുൻപ് വിഡ്രോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്രൂഫാണ് താഴെ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പൈസ വെച്ചിട്ടുണ്ടാക്കാനായിട്ട് സാധിക്കുന്ന നല്ലൊരു എന്താ പറയുക വെബ്സൈറ്റാണ്. താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.